ഹലോ, നമ്മളിന്ന് vanpayar ഉം അതുപോലെ mathaga യും വെച്ചിട്ട് ഒരു erissery ഉണ്ടാക്കിയെടുക്കാൻ പോവാണേ. ഇത് ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് സദ്യക്കൊക്കെ കഴിക്കുന്ന erissery ഉണ്ടല്ലോ, അതിൻ്റെ അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണിത് തയ്യാറാക്കണമെന്ന് നോക്കിയാലോ, വീഡിയോയിലേക്ക് പോകാമേ. അപ്പോൾ ആദ്യമേ തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 വെളുത്തുള്ളിയും അതുപോലെ 3 വലിയ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു അര സ്പൂൺ ജീരകം കേട്ടോ, ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിലും മതി. പിന്നെ നമ്മൾ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാമേ. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് അരഞ്ഞു പോകാൻ പാടില്ല. നമ്മൾ അവിയലിനൊക്കെ അരക്കില്ലേ, ആ ഒരു രീതിയിൽ അങ്ങ് അരച്ചെടുത്തിരുന്നാൽ മതി. അപ്പോൾ നമ്മളത് അരച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി എടുക്കാം. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള vanpayar ഉം mathaga യും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര കപ്പ് vanpayar ഉം ഒരു ചെറിയ കഷ്ണം mathaga യാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. vanpayar നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുള്ളതാണെങ്കിൽ വേവിച്ചെടുക്കാൻ വളരെ എളുപ്പമായിരിക്കുമേ. കുക്കറിലൊരു വിസിലൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് vanpayar വെന്ത് കിട്ടും. ഇനിയിപ്പോൾ വെള്ളത്തിലിടാത്ത vanpayaraണെങ്കിൽ ഒരു 3 വിസിൽ ഒരു മീഡിയത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. vanpayar വേവിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് mathaga യും കൂടി ഇട്ടിട്ട് ഒരു വിസിലും കൂടി കേൾപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഇത് രണ്ടും വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കത് വേവിച്ചെടുക്കാമേ. അപ്പോൾ ഇത് വേവിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ vanpayar ഉം mathaga യും കൂടി വേവിക്കാൻ വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 2 പച്ചമുളകും അതുപോലെ ഒരു അര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടാണ് നമ്മളിത് വേവിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മുടെ erissery എന്ന് പറയുന്നത് നല്ല കട്ടിക്കായിരിക്കും കേട്ടോ ഉണ്ടാവുക. ഒരുപാട് ഗ്രേവി ഒന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ കട്ടിയിലാണ് നമുക്കിങ്ങനെ erissery ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളമൊക്കെ ഒന്ന് കൂടുതലുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചൊക്കെ എടുക്കണം. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് കുറവായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് അടുത്ത അടച്ചങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കാര്യങ്ങൾ താളിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ erisseryയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് താളിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതാ ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാവുള്ളേ. അപ്പം നമ്മളിതാ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു അര സ്പൂൺ ജീരകമാണ് കേട്ടോ, നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ടേസ്റ്റ് തരും കേട്ടോ നമ്മുടെ erisseryക്ക്. പിന്നെ നമ്മൾ ഒരു 2 ടീസ്പൂൺ തന്നെ ഉഴുന്നുണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് 2 വറ്റൽമുളകാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുക്കാമേ.
പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പിലയൊക്കെ കുറച്ചധികം ചേർത്താലും നല്ലതാണ്. എന്നിട്ട് ഇതെല്ലാം നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത ഉഴുന്നും അതുപോലെ ആ ജീരകമൊക്കെ ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയി വരും നമ്മുടെ ഉഴുന്ന്. ഇനി നമ്മളിതിലേക്ക് ഒരു 2 കൈപ്പിടിയാണ് കേട്ടോ തേങ്ങ ചേർത്ത് കൊടുക്കുവാണേ. തേങ്ങയൊക്കെ നമുക്ക് കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാമേ, അതും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് ഇളക്കിയാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് അങ്ങ് മാറുവേ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയൊക്കെ നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിരുന്നാൽ മതിയാവും. ഇനിയൊന്നുമില്ല, നമ്മൾ മാറ്റി വെച്ചിരുന്ന നമ്മുടെ മത്തങ്ങയുടെയും വൻപയറിൻ്റെയൊക്കെ കൂട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മളിത് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ mathaga അതുപോലെ vanpayar erissery ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെയുള്ള കറികളൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഇങ്ങനെ നാടൻ കറികളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ സദ്യക്കൊക്കെ വിളമ്പുന്ന ഇതേപോലുള്ള mathaga vanpayar എരിശ്ശേരിയൊക്കെ കഴിക്കാനൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കറി തന്നെയാണ് കേട്ടോ ഇത്. ഇതുണ്ടാക്കിയെടുക്കാനാണെങ്കിലും ഭയങ്കര സിമ്പിളാണ്. അപ്പം നമ്മളിത് ആ വറുത്ത കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്തിട്ട് നമ്മളങ്ങ് അടച്ച് വെക്കുകയാണ്. ഇനി കഴിക്കണ സമയമാകുമ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചൊക്കെ ഒന്ന് എടുത്തിരുന്നാൽ മതിയാവും. അപ്പോഴേക്കും നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.